ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം എട്ട്, നാലാം അധ്യായം. ഗജഗ്രാഹങ്ങളുടെ പൂർവജന്മചരിതവും തതുദ്ധാരവും. ശ്രീശുകൻ പറഞ്ഞു: ഉടൻ ദേവർഷികൾ ഗന്ധർവർ ബ്രഹ്മാവീശൻ തുടങ്ങിയോർ ഹരി ചെയ്തതിനെ കീർത്തിച്ചുതിർത്തു പുഷ്പവൃഷ്ടികൾ. ഗന്ധർവന്മാർ പാടിയാടി താക്കീതുന്ദുഭിദേവകൾ സിദ്ധർഷി ചാരണന്മാരിൽ സ്തുതനായി പുരുഷോത്തമൻ. ഗന്ധർവോത്തമനാം ഹൂഹൂവായി മുതല തൽക്ഷണം മുക്തൻ ദേവലശാപത്തിൽ നിന്നിപ്പോൾ ദിവ്യരൂപവാൻ നമിച്ചാൻ ഉത്തമശ്ലോകന്നധീശൻ അവ്യയന്നവൻ യശോധാമൻ കീർത്തനീയ ഗുണനെന്നു പുകഴ്ത്തിനാൻ. വലം വച്ചാൻ നമിച്ചാൻ സംപ്രീതനാമീശനെ ദ്രുതം ലോകം കാൺകെ ഗൃഹം പിന്നെ പൂകിനാൻ മുക്തകിൽബിഷൻ. ഭഗവൽ സ്പൃഷ്ടൻ അജ്ഞാനമുക്തനായി തീർന്ന വാരണം പ്രാപിച്ചു ഭഗവദ്രൂപം പീതാംബര ചതുർഭുജൻ ഹരേ. പൂർവജന്മത്തിൽ പ്രസിദ്ധൻ വിഷ്ണുവ്രതപരായണൻ ഭൂപൻ ഇന്ദ്രദ്യുമ്നനവൻ പാണ്ഡ്യൻ ദ്രവിഡ സത്തമൻ. കുലാദ്രിവാടത്തിലൊരിക്കൽ ആത്മവാൻ കുളിച്ചു പൂജിച്ച ഗൃഹീത മൗനവാൻ ജടാധരൻ ഭൂപതപസ്വി അച്യുതധ്യാനത്തിലാണ്ടാണ്ട് ഇളകാതിരിക്കവേ അഗസ്ത്യനങ്ങോട്ടു യദൃച്ഛയാ കടന്നെത്തി സ്വശിഷ്യാദിയൊടൊത്തു തൽക്ഷണം മിണ്ടീല ചെയ്തീലുചിതോപചാരം എന്നുറഞ്ഞുതുള്ളി മുനി ഭൂപനോടഹോ വിശിഷ്ടവാടങ്ങളിൽ വന്നു ചേരും വിപ്രർക്കിണങ്ങും പരിചര്യ ചെയ്യാൻ വിവേകമറ്റോൻ ഗജമായി തമസിൽ വീഴട്ടെ എന്നന്നു ശപിച്ചുരുഷ്ടൻ. ശ്രീശുകൻ പറഞ്ഞു: ശപിച്ചിറങ്ങിപ്പോയാൻ അന്നഗസ്ത്യൻ കൂട്ടരൊത്തുടൻ ഇതെന്റെ വിധി എന്നോർത്താൻ ഇന്ദ്രദ്യുമ്നർഷി ഭൂപതേ. സ്മൃതിയില്ലാതാക്കിടും കുഞ്ചരജന്മം ഭവിക്കിലും നേടി ഹരിസ്മൃതിയവൻ മഹത്താം ഹരിപൂജയാൽ. മോക്ഷേണ ദന്തി നിജപാർഷദനായ അശേഷമായാളൊടൊത്തു ഗരുഡന്റെ പുറത്തുകേറി ഗന്ധർവസിദ്ധ വിബുധാദികൾ വാഴ്ത്തവേ ചെന്നെത്തി ഗൃഹം. സ്വജനവത്സലൻ സ്വജനവത്സലനബ്ജനാഭൻ മഹീപതേ കൗരവ നിന്നോടോതിനേൻ സ്വർഗ്യം യശസ്യം കലികൽമഷാപഹം. കേൾപ്പോന്നു ദുസ്വപ്നവിനാശമേകിടും കൃഷ്ണപ്രഭാവം ഗജരാജമോക്ഷണം. പുരുഷാർത്ഥപ്രിയന്മാരാം ദ്വിജാതികൾ പുലർച്ചയിൽ കുളിച്ചിക്കഥ പാടുന്നു ദുസ്വപ്നാതിശമിക്കുവാൻ. സർവഭൂതമയൻ സർവഭൂതേശൻ തന്നെ ചൊല്ലിനാൻ ഗജേന്ദ്രനിൽ പ്രീതനായിട്ടിമ്മട്ടിൽ കുരുസത്തമ. ശ്രീ ഭഗവാൻ ഭഗവാൻ പറഞ്ഞു: ഞാൻ നീ ഈ പൊയ്കയും കാടും ഗുഹയും മേടുമെന്ന പോൽ മുളചൂരൽ പൊന്തകളും ദേവതാരമല ദേവതാരമരങ്ങളും ശിവലോകം ബ്രഹ്മലോകം ശ്വേതദ്വീപവും എന്ന പോൽ എനിക്കേറ്റം പ്രിയപ്പെട്ട ശോഭയേറിയ പാൽക്കടൽ ഗദ കൗമോദകി ഗദ കൗമോദകി മമ ശ്രീവത്സം മായ കൗസ്തുഭം സുദർശനം പാഞ്ചജന്യം സുവർണപതകേശ്വരൻ എൻ്റെ സൂക്ഷ്മാംശമാം ശേഷൻ എന്നിൽ വാഴുന്ന ലക്ഷ്മിയും നാരദർഷി വിരിഞ്ചൻ ശ്രീശിവൻ പ്രഹ്ലാദൻ എന്നിവർ മത്സ്യകൂർമ്മവരാഹാദി അവതാരം വഴിക്കു ഞാൻ ചെയ്ത പാവനകർമ്മങ്ങൾ സൂര്യൻ സോമൻ ഹുതാശനൻ പ്രണവം സത്യം അവ്യക്തം ധർമ്മവും വിപ്രർ ഗോക്കളും ധർമ്മൻ സോമൻ കശ്യപനീ മൂന്നു പേരുടെ പത്നിമാർ ഐരാവതം ജാഹ്നവി കാളിന്ദി നന്ദ സരസ്വതി ധ്രുവൻ സപ്തർഷിമാർ പുണ്യം ചെയ്തോർ. ഇവരെയൊക്കെയും രാത്രി തന്നവസാനത്തിൽ ശുദ്ധി ഭക്തി സമേതരായി ഞാൻ തന്നെയായി സ്മരിച്ചാകിൽ തീരും സകല പാപവും. പ്രാതക്കാലത്തെണീറ്റെന്നെ സ്തോത്രം ചൊല്ലി സ്തുതിക്കുകിൽ പ്രാണൻ പോകുമ്പോൾ അവർക്കു നൽകും ഞാൻ ആത്മശുദ്ധിയും. ശ്രീശുകൻ പറഞ്ഞു എന്നോതിയ ഹൃഷീകേശൻ പാഞ്ചജന്യം മുഴക്കവേ ഗരുഡന്റെ പുറത്തേറി വിണ്ണോർക്കാനന്ദമേകിനാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.